സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, Main Road, Nilambur.
Nilambur mini civil station ചോർന്നൊലിക്കുന്നു. വിവിധ ആവശ്യങ്ങൾക്കായി സർക്കാർ ഓഫീസുകളിൽ എത്തുന്നവർ തെന്നി വീഴുന്നതും പതിവാകുന്നു. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനാണ് മഴ പെയ്താൽ ചോർന്നൊലിക്കുന്നത്.
പതിനാല് സർക്കാർ ഓഫീസുകളാണ് ഈ കെട്ടിടത്തിൽ നിലവിൽ പ്രവർത്തിച്ചു വരുന്നത്. മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് പ്രവേശിച്ചാൽ അവിടെ "ചോർച്ചയുണ്ട്, വെള്ളത്തിൽ തെന്നി വീഴരുത്, സൂക്ഷിക്കുക" എന്ന് ജീവനക്കാർ എഴുതിയൊട്ടിച്ച ഒരു ബോർഡ് കാണാം. Sub Registrar Office, Civil Supplies Office, Employment Exchange Office, A E O Office, Excise Range Circle ഓഫീസുകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന കെട്ടിടമാണ് ചോർന്നൊലിക്കുന്നത്. കെട്ടിടത്തിന് മുകളിലെ ഷീറ്റുകൾ പൊട്ടിയാണ് വെള്ളം ഇടതടവില്ലാതെ കെട്ടിടത്തിനുള്ളിലേക്ക് വീഴുന്നത്. നിർമ്മാണ തകരാർ മൂലം കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും ഭിത്തികളിൽ ഉൾപ്പെടെ നേരിയ വിള്ളലുകളുണ്ട്. മിനി സിവിൽ സ്റ്റേഷനോട് അധികൃതർ കാണിക്കുന്ന അവഗണനയുടെ ഫലം കൂടിയാണ് ഇത്.
നിലമ്പൂർ നിവാസികളുടെ ചിലകാ ചിരകാല സ്വപ്നമായിരുന്ന നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷൻ പത്തു മാസമായിട്ടേ ഉള്ളൂ അവിടേക്ക് സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ഈ ചെറിയ കാലയളവിൽ തന്നെ അവിടേക്ക് ഒരാവശ്യത്തിന് പൊതുജനങ്ങൾക്ക് ചെല്ലാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. സി എൻ ജി റോഡിൽ നിന്ന് ആളുകൾക്ക് സഞ്ചരിക്കേണ്ട, അവിടേക്ക് പോകേണ്ട റോഡ് വളരെ മോശം അവസ്ഥയിലാണ്. കാൽനട യാത്രക്കാർക്കോ അതുപോലെ തന്നെ വാഹനങ്ങൾക്കോ ചെന്നെത്താനുള്ള യാതൊരുവിധ സൗകര്യവുമില്ല. കുഴിയിൽ നിന്ന് കുഴിയിലേക്ക് ചാടുന്ന രൂപത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് ആളുകൾ മിനി സിവിൽ സ്റ്റേഷനിൽ എത്തുന്നത്. മിനി സിവിൽ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഇപ്പോൾ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചു പോവുക, അല്ലെങ്കിൽ വഴുക്കി വീഴും, അപകടം സംഭവിക്കുമെന്നുള്ള ബോർഡാണ് നമുക്ക് ആദ്യം കാണാൻ കാ- കാണാൻ സാധിക്കുക. ഈ ചെറിയ കാലയളവിൽ തന്നെ ഈ മഴക്കാലത്ത് മഴക്കാലത്ത് പെയ്യുന്ന മുഴുവൻ വെള്ളവും സിവിൽ സ്റ്റേഷന്റെ അകത്തേക്ക് എത്തുന്ന രൂപത്തിൽ ആളുകൾ വഴുക്കി വീഴുന്ന സാഹചര്യമാണ് അവിടെ ഉള്ളത്. അവിടെ എത്തുന്ന ആളുകൾക്ക് അവിടെയുള്ള ശുചിമുറികൾ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ വൃത്തിഹീനമായി കിടക്കുകയാണ്. അത് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ജീവനക്കാരനെ നിയമിക്കാൻ പോലും അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ലിഫ്റ്റ് ഓപ്പറേഷന് വേണ്ടിയിട്ട് ഒരാളെ ഇതുവരെ നിയമിച്ചിട്ടില്ല. ആ രൂപത്തിൽ ഈ നാടിന്റെ മുഴുവൻ സർക്കാർ സംവിധാനങ്ങളും ഏകീകരിക്കപ്പെട്ട ഒരു സ്ഥാപനത്തിലേക്ക് പൊതുജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി എത്തിച്ചേരാൻ, എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിൽ വലിയ വീഴ്ച അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ട്. ഇത്തരത്തിൽ ഒരു സർക്കാർ സ്ഥാപനത്തെ, ഈ ജനങ്ങൾക്ക് ഉപകാരമാകേണ്ട ഒരു സ്ഥാപനത്തെ ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അധികാരികളുടെ തീരുമാനമെങ്കിൽ യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധ പരിപാടികൾ സിവിൽ സ്റ്റേഷനിലേക്കും അതുമായി ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്തേക്കും സംഘടിപ്പിക്കുമെന്നാണ് പറയാനുള്ളത്.
റവന്യൂ വകുപ്പിനാണ് മിനി സിവിൽ സ്റ്റേഷന്റെ മേൽനോട്ടം. ലക്ഷങ്ങൾ ചിലവഴിച്ച് വാങ്ങിയ ജനറേറ്റർ മിനി സിവിൽ സ്റ്റേഷനിൽ കിടന്ന് തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ഇതുവരെ ജനറേറ്റർ പ്രവർത്തിച്ചിട്ടില്ല. ഇതിന് ഓപ്പറേറ്ററെയും നിയമിച്ചിട്ടില്ല. ലിഫ്റ്റ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതിനും ഓപ്പറേറ്ററെ നിയമിച്ചിട്ടില്ല. നൂറുകണക്കിന് ജീവനക്കാരും ആയിരക്കണക്കിന് ജനങ്ങളുമാണ് നിലവിൽ ദുരിതം അനുഭവിക്കുന്നത്. ഇതിനേക്കാൾ കഷ്ടമാണ് ഇവിടേക്കുള്ള റോഡ്. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.